സംസ്ഥാന സർക്കാരിനെതിരെ പ്രത്യക്ഷ പ്രതിഷേധവുമായി സിഎംപിയും രംഗത്ത്. വിവിധ മുദ്രാവാക്യങ്ങൾ ഉയർത്തി പാർട്ടി Kasaragod ജില്ലാ കൗൺസിൽ നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട് മിനി സിവിൽ സ്റ്റേഷന് മുന്നിൽ ധർണ നടത്തി. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കുക, സ്വർണ്ണക്കള്ളക്കടത്ത് അഴിമതി കേസിൽ ജുഡീഷ്യൽ അന്വേഷണം നടത്തുക എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തിപ്പിടിച്ചാണ് സിഎംപി Kasaragod ജില്ലാ കൗൺസിലിന്റെ നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട് മിനി സിവിൽ സ്റ്റേഷന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തിയത്. പാർട്ടി സെൻട്രൽ സെക്രട്ടേറിയറ്റ് അംഗം വി കെ രവീന്ദ്രൻ സമരം ഉദ്ഘാടനം ചെയ്തു.
ഡയറക്ടറുമായി നമുക്ക് യാതൊരു താല്പര്യവുമില്ല. അതോടൊപ്പം അൻവർ പറഞ്ഞ കാര്യങ്ങൾ, ആ കാര്യങ്ങൾ വളരെ വിശദമായ അന്വേഷണത്തിന് വിധേയമാക്കണം. കേരളത്തിൽ സ്വർണം പൊട്ടിക്കലിനെക്കുറിച്ച്, സ്വർണ്ണക്കടത്തിനെക്കുറിച്ച്, ഹവാല ഇടപാടിനെക്കുറിച്ച്, ഇതിനെക്കുറിച്ചെല്ലാം അൻവർ പറഞ്ഞിട്ടുണ്ട്. ഇതിനെക്കുറിച്ചെല്ലാം ഇതിനു മുമ്പ് പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള ആളുകൾ, പ്രതിപക്ഷത്തുള്ള നേതാക്കളെല്ലാം പറഞ്ഞതാണ്. എന്നിട്ട് ഒരു അന്വേഷണത്തിന് പോലും സന്നദ്ധമായില്ല എന്നുള്ളതാണ് വാസ്തവം.
ചടങ്ങിൽ വി കമ്മാരൻ അധ്യക്ഷനായി. ജില്ലാ working secretary T V Umeshan, P K Raghunath, E V Damodaran, T K Vinod, K V Savitri, K Sreeja എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.